ഹലോ ഗൈസ്, അപ്പോൾ Part 2 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇവിടെ പെർഫ്യൂംസിൻ്റെയൊക്കെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. കണ്ടില്ലേ, വില കൂടിയ പെർഫ്യൂമുകൾ 10,000 നാട്ടിക 15,000 വില വരുന്ന തൊട്ട് പല റേറ്റ് ഉണ്ട്. ഇത് ഈ സെക്ഷൻ കൂടിയ പെർഫ്യൂമുകളാണ് മൊത്തം. നമുക്ക് അങ്ങോട്ട് പോകണ്ടല്ലേ.
അതെ അതെ.
ഇനി ഇവിടെ എല്ലാം ടെസ്റ്റ് ഡോസ് വെച്ചിട്ടുണ്ടാവും ഇതുപോലെ.
ഞാനാണ് ഇന്ന് പെർഫ്യൂം അടിക്കാനേ മറന്നുപോയായിരുന്നു.
അതെ, ഇതുപോലെ നമുക്ക് ടെസ്റ്റ് അടിക്കാതെ ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലേ,
ആദ്യം ആദ്യം അവിടെ മാറി
എല്ലായിടത്തും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ടെസ്റ്റൊക്കെ ഉണ്ടാവുമല്ലേ.
ടെസ്റ്റ് ഉണ്ട്, പക്ഷെ നമ്മുടെ മേത്തടിക്കാൻ പറ്റില്ല എന്നുള്ളൂ.
ഇതാണ് മ്യുള്ളറിൻ്റെ ഒരു ചെറിയൊരു വ്യൂ. ഇവിടെ കണ്ടില്ലേ, ലേഡീസ് ഐറ്റംസ് എല്ലാം എല്ലാം ഉണ്ട് ഇവിടെ, ഇല്ലാത്തൊന്നുമില്ല.
എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്.
നമ്മൾ ഇവളുടെ ഫേവറേറ്റ് പ്ലേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടറിയാം എന്താണ്. ഗൈസ്, എനിക്ക് കൊണ്ടിട്ട് ഇവിടെ ഒരു ഫേവറേറ്റ് പ്ലേസ് ഞാൻ കാണിച്ചുതരാം. ഇതാണ് നിന്റെ ഫേവറേറ്റ് പ്ലേസ്.
ഇതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് വണ്ടികൾ, ടോയ്സ്.
ഇതെന്താ ഇത്? ഓ
ടോയ്സ്.
ഓ എല്ലായിടത്തും ടോയ്സ്.
എനിക്കിവിടെ ഒരെണ്ണം മേടിക്കണം.
ഓ, ചെറിയ പൈസ ഉള്ളൂ. ഒരു 9,000 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഈ കാർ മേടിക്കാവുന്നതാണ്. പക്ഷെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊക്കെ അതുപോലെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അവര്. എന്താ പൊട്ടാസ് തോക്ക.
പട്ടാസൊന്നും ഇല്ല തോന്നുന്നു.
എനിക്കായി സൂപ്പർ മാരിയോൻ്റെ കാറ് 14 യൂറോ ഉള്ളൂ, 14.99. ഇത് കാർസ് സിനിമയിലെ ഫുൾ ഇത്. അതിൻ്റെ
വരും
ടോയ്സുകൾ ഒരു വലിയ സെക്ഷൻ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു പോകും. സൂപ്പർമാൻ, ബാറ്റ്മാൻ, ഹൾക്ക്, തോറ്.
ഈ സ്പൈഡർമാനൊക്കെ
ദൈവമേ, സ്പൈഡർമാൻ്റെ പുതിയ വെർഷൻ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടില്ലല്ലോ നമ്മള്. ഓ, ഇത് അടിപൊളി സാധനം. ഇത് ഞാൻ മേടിക്കും ചിലപ്പോൾ ഒരെണ്ണം.
ഇവനല്ലേ
17 യൂറോ ഉള്ളൂ. ഓ, എന്താ ഇത്?
എനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്ക് മേടിച്ചാലാണ്
ഡിനോസർ. ഇത് ട്രാൻസ്ഫോമർ അല്ലേ?
ഇവിടെ.
ഇത് ട്രാൻസ്ഫോമർ ആണോ?
ആ, പക്ഷെ അത് ബാറ്റ്മാൻ എന്നുള്ള ഇതൊക്കെ അതൊക്കെ
എന്താ ഇവിടെ വന്നാൽ നമ്മൾക്ക്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു കുട്ടികളുടെ മനസ്സായി പോകും.
എൻ്റെ
നമ്മൾ കണ്ടതൊക്കെ മേടിക്കും ഇവിടെ നിന്ന്, ഉറപ്പുള്ള കാര്യം.
ഞാൻ പിന്നെ കുട്ടിയുടെ മനസ്സായതുകൊണ്ട് പിന്നെ അങ്ങനെ ആയിരിക്കും.
പറയട്ടെ,
എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ
ആരാ? ആരാ?
Bumblebee, Optimus Prime, Bumblebee.
Bumble bee. എവിടെ? ആരാ? Bumble B ഒരെണ്ണം നമ്മൾ മേടിച്ചിട്ടുണ്ടല്ലോ വീട്ടിൽ, ഇനി മേടിക്കണ്ട.
ഇനി എനിക്ക് ഒപ്റ്റിമസ് പ്രൈമിനെ വേണം.
ആ അതെ, ഒപ്റ്റിമസ് ട്രാൻസ്ഫോമേഴ്സിന്റെ വലിയത്.
പക്ഷേ എനിക്കിതല്ല വേണ്ടത്.
ഓ, ഇത് ഇതൊക്കെ ചെറുതാ. ഇത് പ്രൈമാ.
ആ പ്രേം.
ഇത് 16 യൂറോ. 16 യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിൽ 1500 രൂപയൊക്കെ വരും കേട്ടോ. ഇപ്പം 1500, 1600 രൂപയൊക്കെ വരും. ഇതേ വലിയൊരു പ്രൈം ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ആ, ഇത് വലിയ പ്രൈം. ട്രാൻസ്ഫോമേഴ്സ് 1 സിനിമ കണ്ടവർക്ക് മനസ്സിലാവുമായിരിക്കും. ഗൈസ്, മിഷൻ കണ്ണ്. നിനക്ക് നിന്നേക്കാ വലിയ തോക്കാ, നീ പൊക്കാൻ പറ്റില്ല നിനക്ക്.
യുദ്ധത്തിന് പോയാലോ? യുദ്ധത്തിന് പോയാലോ? ഇവിടെ ഉണ്ടകൾ കിട്ടും ഗൈസ്.
എന്തുണ്ടാ വെടിയുണ്ട?
തോക്കുകൾ തോക്കുകൾ ഉണ്ടകൾ.
ഇതൊക്കെ വലിയ വലിയ കണ്ണുകളാ. അതോ ഇതുപോലെ ആനിമൽസ് എന്തൊക്കെയാണ് ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. പിള്ളേരെ കുട്ടികളായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാം മേടിച്ചിട്ട് പോകും മാക്സിമം.
പിള്ളേരായിട്ട് വരുന്നേ. ഞാൻ വന്നാ പോരെ?
ഇപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഇതൊക്കെ മേടിച്ചിട്ട് പോകാൻ തോന്നുന്നു.
നമുക്ക് തന്നെയല്ല.
ഗൈസ്, നറൂട്ടോ ഫിഗേഴ്സ്. നറൂട്ടോ ഇത് 25 യൂറോട്ടാ ഈ ഒരു ഫിഗർ. അത് അടിപൊളിയാണ്, മേടിക്കണം എന്നുണ്ട്. എല്ലാം മേടിച്ചു പോകും അങ്ങനെയാണെങ്കിൽ. ഹൗ
അയ്യോ, ഒച്ച വരുന്നു ചേട്ടാ, ഞാൻ പേടിച്ചു പോയി.
അയ്യോ ആണ് ഗൈസ്, ഇതിൽ ബാറ്ററി ഇട്ടിട്ടുണ്ട്, ഇത് ഓണാവണുണ്ട്.
കണ്ടോ, ഞാൻ പേടിച്ചു പോയി. ഒന്നാമത് ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് പേടിയായി. അപ്പൊ എടുത്തു കഴിഞ്ഞപ്പോ ഇത് തൊട്ട് പെട്ടെന്നൊരു ഒച്ച വന്നു. കണ്ടോ,
നീ ഒച്ചെടുക്കുന്നുണ്ട്, മൂവാന്നുണ്ട് ഹെഡൊക്കെ. അത് ബാറ്ററി ഇട്ടിട്ടുണ്ടെങ്കിൽ നോക്കും.
ഇത് പറക്കോ ഗൈസ്? ഇത് പറക്കുന്നത് ഇത് ഇവിടുത്തെ എന്തിട്ട് ഏത്?
How to train dragon സിനിമയിലാണ് അത് കണ്ടാ നീ പറയാ അതിനെ വേണമെന്ന് പറയും.
ആ ഓക്കെ ഓക്കെ. ആണോ? അന്ന് എനിക്ക് ഇന്നാ സിനിമ കാണണം.
ഗൈസ്, പശുമ്പകൾ,
നമ്മുടെ നാട്ടിലെ അമ്മണി പശു.
അമ്മിണി പശു, എരുമക്കുട്ടന്മാര് എല്ലാരും ഉണ്ട് ഇവിടെ. ആട്,
ആ ഇത് ചേട്ടായി.
ആട് ഒരു ഭീകര ജീവി. ഇത് ആടുകള്, കോഴികള്,
അയ്യോ നോക്കിക്കേ, കുഞ്ഞു കോഴി.
കോഴി
500 രൂപയാണ് ഈ ഒരു കോഴിയുടെ വില.
5 യൂറോ.
ദേ ഒരു പട്ടീനെ മേടിച്ചാലോ ചേട്ടാ? നമുക്ക് ഇതുപോലെ ഒരു പട്ടീനെ മേടിച്ചാലോ? കിറ്റി.
ഈ സെക്ഷൻ എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുഞ്ഞി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലേ, ഇപ്പം ഗേൾസിൻ്റെ ആണെന്ന് തോന്നുന്നു.
അതെ അതെ.
ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കൂടുതൽ.
ഇത് യൂണിക്കോണിന്റെ
അതെ, അങ്ങനത്തെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത് കൂടുതലും. മുത്തുകൾ, കയ്യിലിടുന്ന
കയ്യിലിടുന്നു.
ഈ കുതിര.
ഗൈസ്, ട്രാക്കോട് കൂടിയുള്ള കാറിൻ്റെ സെറ്റുകൾ, വലിയ വലിയ സെറ്റുകൾ ഇത് കാണിച്ചു തരാം.
ഇട്ടല്ലേ?
ആ ഇതൊക്കെ കണ്ടില്ലേ, കരേറ ഡിജിറ്റൽ. ഇത് ഒരു ഫുൾ ട്രാക്കോട് കൂടി രണ്ട് കാറ് വിത്ത് ട്രാക്ക് നമുക്ക് കിട്ടും. ഇതിന് എത്ര റേറ്റ് ഇതിൻ്റെ നോക്കട്ടെ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വെറും 25,000 രൂപ, 250 യൂറോ ആണ് ഇതിൻ്റെ വില. അതിനുള്ളതുണ്ട് കേട്ടോ അത്. ഗൈസ്, ഹോട്ട് വീൽസിൻ്റെ വേറൊരു സെക്ഷൻ, വലിയ ഹോട്ട് വീലുകൾ കാറുകളൊക്കെ ഉണ്ട്. മാഡ് മാക്സ് ഫ്യൂരി പോലത്തെ കാറുകളൊക്കെയാണ് വേണ്ടത്. ഇത് പിന്നെ ഇത് ഇവിടുത്തെ ഒരു സെറ്റായിട്ട് കിട്ടും ഇങ്ങനെ. ഇത് 8 യൂറോ. 1 2 3 4 5, 5 കാറിൻ്റെ ഒരു സെറ്റ്.
എനിക്ക് കാർ ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു കണ്ടു.
ഈ കാർ ഇഷ്ടപ്പെട്ടു, ലംബോർഗിനി. എത്രയാത്? 10 യൂറോ.
8, ആ 10 രൂപ. കൊള്ളാം.
10 യൂറോ. ഇത് ഒന്നിനുള്ളൊരു കാറുണ്ട് അത് ഗൈസ്.
നോക്കിയിട്ട് 24 യൂറോയ്ക്ക്.
സീനാന്നേ പറയുള്ളൂ. 24 യൂറോന് ഇത്രയും ഒരു set Hot Wheels. Hot Wheels ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ മ്യുള്ളറിലോട്ട് വന്നാൽ മതി നിങ്ങൾ. ഇവിടെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് ഇതിൻ്റെ അത്. ഇതിൻ്റെ സെറ്റോട് കൂടിയുള്ള ട്രാക്കും കാര്യങ്ങളൊക്കെ കൂടിയുള്ള കളക്ഷൻ. വേറെ ഹോട്ട് വീൽസ്, ഇത് ഹോട്ട് വീൽസ് വെക്കാനുള്ള കളക്ഷൻ വെക്കാനുള്ള ഷെൽഫാണ്.
ആ ഷെൽഫ്.
അതിന് വെറും 29 യൂറോ, അതായത് ഒരു 3000 രൂപ. പിന്നെ ഇവിടെ വേറെ വലിയ കളക്ഷൻസ് ഉണ്ട്. അതായത് ട്രാക്ടർ തൊട്ട് കൃഷിപ്പണിക്ക് വേണ്ട വണ്ടികൾ, ലോഡിങ് വണ്ടികൾ, എല്ലാ വണ്ടികളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ.
ഇതൊക്കെ എൻ്റെ ചേച്ചിയുടെ കൊച്ച് കണ്ടു കഴിഞ്ഞാൽ ആൻറ്റി അത് വാങ്ങിത്തരുമോന്ന് ചോദിക്കുള്ളൂ.
ഇത് JCB, ഇത് JCB. ഇത് റിമോട്ടല്ല, ഇത് റിമോട്ടല്ല തോന്നുന്നുണ്ട്. അത് ജസ്റ്റ് അതിൻ്റെ ഒരു ഫിഗർ പോലെയാണ്. റിമോട്ടിലൊന്നും ഓടുന്നതല്ലെന്നാണ്.
അല്ല,
ഇത് വീണ്ടും കുറേ കളക്ഷൻസ് കാറിൻ്റെ. ഇത് പ്രീമിയം കാറുകളുടെ ഒരു കളക്ഷനാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഉള്ള ഇതൊക്കെ കണ്ടില്ലേ ഈ മോഡലൊക്കെ, ഇതൊക്കെ വിൻറ്റേജ് കാറാണ്. ഫോൾസ് വാഗൻ്റെ ബീറ്റിൽ 22 യൂറോ അതിന്, 21 യൂറോ BMW. ഇത് അതുപോലെ മെർസിഡീസ് 21 യൂറോ. ഇതൊന്നും പറയാനില്ല, ഇത് എനിക്കിഷ്ടപ്പെട്ടത്. 24 യൂറോ, 24 25 യൂറോ ഉള്ളൂ. ഒരു 2500 രൂപയൊക്കെ ഉള്ളത്. നല്ല ക്വാളിറ്റിയാണ് ഇതിൻ്റെ. ആ വണ്ടി ഒന്ന് എടുത്ത്.
നല്ല രസമുണ്ടല്ലേ?
അതിന് കുറച്ച് പൈസ കൊണ്ടാണ്, ഒരു 39 യൂറോ കൊടുത്താൽ നിങ്ങൾക്കത് കിട്ടും with Vin Diesel. Fast and ഫ്യൂരിയസിൻ്റെ കളക്ഷനാണ്. കാർസ് സിനിമയിലെ കാറുണ്ട്. 95, 34 euro guys. 3500 euro. 3500 euro അല്ല, 3500 രൂപ. ലംബോർഗിനി 22 യൂറോ ഗൈസ്. ഈ ഒരു ചെറിയ ട്രെയിന് 199 യൂറോ, 299 യൂറോ.
അതിന്റെ അപ്പുറത്ത് 200.
ഇത് ഡോയ്ച്ചെ ബാനാണ് ഇവിടുത്തെ ജർമ്മൻ റെയിൽവേൻ്റെ പഴയ എന്തോ ആ DBയുടെ മോഡലാണ് DB. ഇതേ അതിന് 20,000 രൂപ അതിന്.
പഴയ മോഡലാ. ഗോഡ്.
ദൈവമേ, എന്താ ഇവിടെ നടക്കുന്നത്? ഇത് ഈ കാണുന്ന ട്രെയിനുകൾക്കൊക്കെ 20,000 രൂപയുണ്ടാ ഈ ചില്ലുകൂട്ടിലുള്ള എല്ലാത്തിനും.
ഇത് നിശ്ചയമില്ല
ഗൈസ്, ഇത് കണ്ടിട്ട് നമുക്ക് തന്നെ മനസ്സിലാവണല്ലോ ഏത് വണ്ടി എന്ത് മേടിക്കുമെന്ന്. ഒന്നും മേടിക്കാനല്ല പ്ലാനിട്ടല്ല വന്നത്, പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ മേക്കിങ്ങിൻ്റെ?
എന്തൊക്കെയോ ഞാൻ മേടിച്ചു പോവാ. കൊള്ളാമല്ലേ ഇത്?
അതിനാണ് അത്രയും പൈസ കേട്ടോ അതിന്. ഇത് RC കാറാണ് കേട്ടോ ഗൈസ്.
ഇത് നമുക്ക് ഇതുവിനെ മേടിച്ചിട്ടാണോ ഇതുപോലത്തെ ഒരെണ്ണം?
RC car ഇത് 31 യൂറോ ഉള്ളു. RC snow 31 euro ഉള്ളത്, കുഴപ്പമുണ്ടാവില്ല. 2.4. ആ ഇത് നല്ലതായിരിക്കും കേട്ടോ ഇത്.
നമുക്കത് ഇതുവിന് മേടിച്ചിട്ടുണ്ടോ?
പക്ഷേ ഇത് RC കാറുകളാണ് ഇവിടെ ഇരിക്കണത് മൊത്തം. RC കാറുകളുടെ ഒരു കളക്ഷനാണ് കാണുന്നത്. പക്ഷേ ഈ സെക്ഷൻ ഫുള്ള് ഈ പറഞ്ഞ പോലെ RC കാറുകളാണ്. കാറുകൾ, ഹെലികോപ്റ്ററുകൾ കണ്ടില്ലേ, അങ്ങനെയുള്ള കളക്ഷൻസാണ്. ഇത് ലീഗോ കാറുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവിടെ മൊത്തം. ലീഗോ അറിയുന്നവർക്ക് ഇവിടെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. എന്തോരം സാധനങ്ങൾ ഇവിടെ. നിഞ്ചാഗോ ഇത് ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇതെല്ലാം ലീഗോ ആണ്, നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം. സ്റ്റാർ വാർസ്, ഹാരി പോട്ടർ, പിന്നെ ബാർബി സെക്ഷൻ എത്തി. ഫുൾ ബാർബി. ഇതേ ഒരു ബാർബി. ഇതാരാന്ന് എനിക്കറിയില്ല. എന്താണ് Rainbow High, my fashion style. പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ഒരു ബാർബി.
ഗൈസ്, അപ്പം ഞങ്ങളുടെ കുട്ടിത്തത്തിനെ ഞങ്ങൾക്ക് പിടിച്ചിരുത്താൻ പറ്റില്ല. ഞങ്ങൾ ഈ ട്രാൻസ്ഫോമേഴ്സ് ഒപ്റ്റിമസ് പ്രൈമിനെ മേടിക്കാൻ വിചാരിച്ച്. ബമ്പിൾ ബീനെ ഞങ്ങൾ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട്
ബമ്പിൾ ബിക്ക് കൂട്ടായിട്ട് ഒപ്റ്റിമസ് പ്രൈം.
അതെ, ബമ്പിൾ ബീക്ക് കൂട്ടായിട്ട് ഒപ്റ്റിമസ് പ്രൈമിനെ മേടിക്കുകയാണ്. ഇത് 17 യൂറോ. നാട്ടിലെ ഒരു 1600 600 യൂറോ, 600-700 യൂറോ. ഗൈസ്, ഞങ്ങളിപ്പോൾ ആ സെക്ഷനിൽ നിന്ന് വേറെ സെക്ഷനിലോട്ട് വന്നിട്ടോ. വീണ്ടും വീണ്ടും ടോയ്സ്, മനുഷ്യനെ വഴിതെറ്റിക്കാനായിട്ട് അല്ലേ?
അതെ ശരിക്കും.
ഇത് ഗെയിംസ് സെക്ഷനാണ് കേട്ടോ. നിന്റൻഡോ സ്വിച്ച്, പ്ലേ സ്റ്റേഷൻ, അതിൻ്റെ കളക്ഷൻ ഇവിടെ തുടങ്ങും. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസാണ്. പക്ഷേ ഇവിടെയും PS4-ൻ്റെ കളക്ഷൻസ് ഇവിടെയും ഉള്ളത്. നമ്മുടെ വീട്ടിലുള്ളത് PS4 ആയതുകൊണ്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ നോക്കാം. ഇത് ലാസ്റ്റ് ഓഫ് അസിൻ്റെ സ്പെഷ്യൽ എഡിഷൻ ഉണ്ട്, Part 2, 89 യൂറോ, 9,000 രൂപ. FC 26 69 euro. നാട്ടിൽ ഇതിനെല്ലാം പൈസ കുറവാ.
ആണോ?
ഗ്രാൻഡ് ടൂറിസ്മോ 70 യൂറോ.
ഇതൊക്കെയല്ലേ
നിസ്സാരം. അതെനിക്കറിയില്ല. റെഡ് ഡെഡ് റിഡംഷൻ 2 ഇതിനിപ്പോൾ 19 യൂറോ. പക്ഷെ നമ്മുടെ കയ്യിലുണ്ട് already. Budget friendly smart watches ആണ് ഇതൊക്കെ. ഇത് ഇവരുടെ തന്നെ മോഡലാണ്, മ്യൂള്ളറിൻ്റെ തന്നെ സ്മാർട്ട് വാച്ച്, 34 യൂറോ. ഇത് കൊള്ളാം. സാംസങ്ങിൻ്റെ ഒരു ടച്ച് ഉണ്ട്. ഈ ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഫിഗേഴ്സ്, യോ ജിന്നോ, ഇത് എന്താണത്? എനിക്കറിയില്ല ഏത് ആനിമയാണെന്ന്. ഇത് ഏതോ ഒരു ഇതിൻ്റെ ആനിമി ഫിഗറാണ്, ഞാൻ കണ്ടിട്ടില്ലത്. ഇതിൻ്റെ വലിയ കളക്ഷൻ ഉണ്ട് ഇവിടെ. ഗൈസ്, അപ്പം ഞങ്ങൾ സാധനങ്ങൾ മേടിച്ച് ബില്ലടിക്കാൻ പോവാണ്. ട്രാൻസ്ഫോമറും പിന്നെ ഒരു ലീഗോ കാറും.
എനിക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ട്. എനിക്ക്
ഗൈസ്, അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് ബില്ലടിച്ച് ഇറങ്ങി കേട്ടോ. ഇനി ബസ് പിടിച്ച് വീട്ടിൽ പോകാനാ പ്ലാൻ അല്ലേ?
അതെ, ഇല്ല, എനിക്ക് പക്ഷേ ഒപ്റ്റിമസ് പ്രൈമിനെ കിട്ടിയത് ഭയങ്കര സന്തോഷമായി.
വേറെ പ്ലാനൊന്നുമില്ല.
എന്റെ
കുട്ടി മനസ്സ്, കുഞ്ഞു മനസ്സാ.
കണ്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങള് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഐസായിട്ട് ഐസ് മെൽറ്റായി ചെളി കണ്ടത്തിലെ പോലെ ഇപ്പൊ അവസ്ഥ. ഫുള്ള് നനവാണ്. പോണ വഴി ദേ ഒരു ട്രാക്ടർ കിടക്കണ്. ഇവിടെ എന്താണ് കൊയ്യാൻ പാടത്തെ പണി കൊണ്ടുവന്നേന്നാണ്. ഇവിടെ നിന്ന് പോർഷയുടെ ഉള്ളത് ആകുമ്പോ
കേരള കൊണ്ടുവരാൻ നമുക്ക് നാട്ടിലേക്ക്.
കൊണ്ടുപോകാനാ? ആ കൊണ്ടുപോകാട്ടാ. ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചു പോകാനുള്ള ബസ് പിടിക്കാൻ ബസ് സ്റ്റോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഞാൻ നേരത്തെ കാണിച്ചില്ല, ഐസാണ് ഫുള്ള്. കണ്ട, ഫുൾ ഐസ് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ലെപ്പാൻ. ലെപ്പാൻ ഗൈസ്, അപ്പം ഞങ്ങൾ ബസ്സിൽ കയറി, കണ്ടില്ലേ?
അയ്യോ, അങ്ങനെയൊന്നും പറയരുത്.
ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്കുള്ള സ്റ്റോപ്പിൽ ഇറങ്ങി. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം ബാക്കി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പം ഈ വീഡിയോ എത്ര ഉള്ളൂ അല്ലേ? കുഞ്ഞു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
കുഞ്ഞു വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും. ഇപ്പോൾ രണ്ട് പാർട്ടും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. Okay.
Bye.
Bye, choose.
Choose.